ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേണ്ട നമുക്ക് കുറച്ച് റംബുട്ടാൻ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൽ നിന്നൊന്ന് അച്ചാറിടാം. അപ്പം ഇതെല്ലാം വേണ്ട ഇതുപോണൊക്കെ പൊളിച്ചെടുത്തോണ്ട് വരാമേ. വേണ്ട റംബുട്ടാനാണെങ്കിൽ ഇവിടെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വാട്ടാൻ വെക്കാവേ. ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഇത്രയും വെള്ളം മതി. അപ്പോൾ ഇതിനെ അടുപ്പേ വെച്ച് വാട്ടിയെടുക്കാം. വാട്ടാൻ വെച്ച വെള്ളത്തിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് വാടി വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാവേ. നമ്മുടെ റംബുട്ടാൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. റംബുട്ടാൻ വേവിക്കുന്ന ഇതിൻ്റെ അരിയും കൂടെ ഒക്കെ ഒന്ന് വേകാനായിട്ടാണ്. അപ്പം നമുക്കിത് മൊത്തത്തോടെ കടിച്ച് പറിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചുലുവ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ രുചി മാറുവേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കായോ രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്കിനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്കിവിടെ കുറച്ച് റംബുട്ടാനേ ഉള്ളേ, അതുകൊണ്ട് ഞാൻ 3 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളേ. ഇനി മുളക് പൊടിയുടെ പച്ചമണമെല്ലാം മാറി മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ അരപ്പെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റംബുട്ടാൻ പുഴുങ്ങിയ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് 1 ഗ്ലാസ് വെള്ളം കാണും കേട്ടോ. റംബുട്ടാൻ കുറച്ചേ ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മുടെ റംബുട്ടാൻ്റെ അളവിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാവേ. അപ്പം ചെറിയ തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന റംബുട്ടാൻ ഇട്ട് കൊടുക്കാവേ. അപ്പം തന്നെ നമുക്കിങ്ങനെ റംബുട്ടാൻ അച്ചാറിന് കുറുകിയിരിക്കുന്ന ചാറ് വേണം കേട്ടോ. വെള്ളം പോണ ചായ കഴിഞ്ഞാൽ പിന്നെ അഴുക്കാണ്. അപ്പം തന്നെ നമ്മുടെ റംബുട്ടാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറ്റി വരട്ടെ. ഇത് നമുക്ക് റംബുട്ടാൻ വേണ്ടത് പുളിയുള്ള റംബുട്ടാനാണ് ഇതിന് വേണ്ടത്. ചെറിയ മധുരവും നല്ല പുളിയുമുള്ള റംബുട്ടാനാണ് നമുക്കിതിന് വേണ്ടത്. അപ്പം ഇനി നമുക്ക് പുഴുങ്ങാൻ നേരം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്ത് വാങ്ങാവേ. അപ്പം നമ്മുടെ റംബുട്ടാനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. കാരണം പുളിയ്, മധുരം, എരിവ് എല്ലാം കൂടെ ചേർന്ന ഒരു അച്ചാറാണ് ഇത്. അപ്പം ഇത് കണ്ടോ, ഇത് അതുപോണക്ക് തന്നെ ഇതിൻ്റെ മാംസമൊന്നും അടന്നൊന്നും പോകത്തില്ല നമ്മൾ വേവിച്ച് കഴിഞ്ഞാലും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിട്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.